ചിരിക്കാനും ചിന്തിക്കാനും മുല്ലാകഥകൾ ഭാഗം ഒന്ന്. ഞാനും മുതിർന്നു. കുട്ടിയായിരുന്നപ്പോൾ മുല്ല നാസറുദ്ദീൻ ഒരു കൊച്ചു തെമ്മാടിയായിരുന്നു. എന്ത് ചെയ്യാൻ പറഞ്ഞാലും അതിന് വിപരീതമേ ചെയ്യൂ. വീട്ടിലുള്ളവർക്കെല്ലാം അതറിയാമായിരുന്നു. അതുകൊണ്ട് എന്താണോ വേണ്ടത് അതിന് വിപരീതമേ നാസറുദ്ദീനോട് പറയൂ. അപ്പോൾ കൃത്യമായും അവരാഗ്രഹിച്ച കാര്യം അവൻ ചെയ്യും. അന്ന് അവൻ്റെ പതിനാലാം ജന്മദിനമായിരുന്നു. അവന് പിതാവിനോടൊപ്പം ചന്തയിൽ പോകണമായിരുന്നു. അതിരാവിലെ തന്നെ ഇരുവരും പുറപ്പെട്ടു. ധാന്യം നിറച്ച ചാക്കും ചുമന്നുകൊണ്ട് ഒരു കഴുത അവരുടെ പിന്നാലെ നടന്നു. ചന്തയിലേക്കുള്ള വഴിയിൽ കയറുകൊണ്ടുണ്ടാക്കിയ ഒരിടുങ്ങിയ പാലം കടക്കണം. കഴുത പാലത്തിൽ കയറിയപ്പോൾ ധാന്യം നിറച്ച ചാക്ക് ഒരു വശത്തേക്ക് വഴുതി. അതിപ്പോൾ വീഴും. ഇത് കണ്ട പിതാവ് നാസറുദ്ദീനോട് വിളിച്ചു പറഞ്ഞു, നാസറുദ്ദീൻ, ആ ചാക്ക് കഴുതയുടെ മുതുകത്ത് വലതുവശത്തേക്ക് നീക്കിവെക്ക്. നാസറുദ്ദീൻ വളരെ പെട്ടെന്ന് കഴുതയുടെ അടുത്തെത്തി ചാക്ക് വലതുവശത്തേക്ക് തന്നെ നീക്കിവച്ചു. ആ ധാന്യച്ചാക്ക് വെള്ളത്തിൽ വീണു. നാസറുദ്ദീന്റെ പിതാവ് വളരെ ദേഷ്യപ്പെട്ടുകൊണ്ട് ചോദിച്ചു, വിഡ്ഢി, നീ എന്തു പണിയാണ് കാണിച്ചത്? ആ ധാന്യച്ചാക്ക് ഇടതുവശത്തേക്ക് നീക്കി വെക്കണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. അതുകൊണ്ടാണ് വലത്തുവശത്തേക്ക് നീക്കി വെക്കാൻ നിന്നോട് പറഞ്ഞത്. എന്ത് പറഞ്ഞാലും അതിന് വിപരീതം ചെയ്യുകയല്ലേ നിന്റെ പതിവ്. അത് ശരി തന്നെ, പക്ഷേ അത് ഞാൻ ചെറിയ കുട്ടിയായിരുന്നത് കൊണ്ടല്ലേ. ഇന്ന് രാവിലെ എനിക്ക് പതിനാല് വയസ്സ് തികഞ്ഞു. ഇനി കാര്യങ്ങൾ ബുദ്ധിപൂർവം ചെയ്യേണ്ടേ? അതുകൊണ്ടാണ് പറഞ്ഞതുപോലെ തന്നെ ഞാൻ ചെയ്തത്. കണ്ടോ, ഞാനിപ്പോൾ മുതിർന്ന ഒരാളായില്ലേ? മുല്ലയും തത്വചിന്തകരും. തത്വജ്ഞാനികളുടെ ഒരു സംഘം രാജ്യങ്ങൾ സന്ദർശിച്ച് അവിടെയുള്ള പണ്ഡിതന്മാരെ വാദപ്രതിവാദങ്ങളിൽ തോൽപ്പിച്ച് സമ്മാനങ്ങൾ നേടിയിരുന്നു. ഒരിക്കൽ അവർ മുല്ലയുടെ രാജ്യത്തെത്തി. അവിടെയുള്ള പണ്ഡിതന്മാരെ വാദപ്രതിവാദത്തിന് വെല്ലുവിളിച്ചു. അവിടുത്തെ സുൽത്താൻ മുല്ലയെ വിളിപ്പിച്ച് പറഞ്ഞു, മുല്ല, താങ്കൾ ഈ തത്വജ്ഞാനികളുമായി വാദപ്രതിവാദത്തിലേർപ്പെട്ട് അവരെ തോൽപ്പിക്കണം. ഞാൻ ശ്രമിക്കാം, മുല്ല പറഞ്ഞു. ദിവസവും സമയവും നിശ്ചയിച്ചു. ഒരു വലിയ ഹാളിലാണ് വാദപ്രതിവാദം നടക്കുന്നത്. ഒരുപാട് പേർ കേൾക്കാനെത്തി. തത്വജ്ഞാനികൾ കടന്നു വന്നു. മുല്ല നാസറുദ്ദീൻ നേരത്തെ തന്നെ എത്തിയിരുന്നു. ആദ്യത്തെ പണ്ഡിതൻ മുന്നോട്ട് വന്ന് മുല്ലയോട് ചോദിച്ചു, ഭൂമിയുടെ നടുഭാഗം കൃത്യമായി എവിടെയാണെന്ന് താങ്കൾക്ക് പറയാമോ? മുല്ല ജനലിനു പുറത്തേക്ക് കൈ ചൂണ്ടി പറഞ്ഞു, നിങ്ങൾ അവിടെ നിൽക്കുന്ന എൻ്റെ കഴുതയെ കണ്ടോ? അത് നിൽക്കുന്ന സ്ഥലമാണ് ഭൂമിയുടെ മധ്യഭാഗം. അത് നിങ്ങൾ എങ്ങനെ തെളിയിക്കും? പണ്ഡിതൻ ചോദിച്ചു. മുല്ല പറഞ്ഞു, എനിക്കറിയാം. ഇനി വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ അളന്നു നോക്കൂ. ആകാശത്തിൽ എത്ര നക്ഷത്രങ്ങളുണ്ട്? അടുത്തയാൾ ചോദിച്ചു. എൻ്റെ കഴുതയുടെ ദേഹത്ത് എത്ര രോമങ്ങളുണ്ടോ അത്രയും നക്ഷത്രങ്ങളുണ്ട്. സംശയമുണ്ടെങ്കിൽ രണ്ടും എണ്ണി നോക്കി കണ്ടെത്താം.
മൂന്നാമത്തെ പണ്ഡിതൻ മുന്നോട്ട് വന്നു. സത്യം കണ്ടെത്താൻ എത്ര വഴികളുണ്ട്? അയാൾ ചോദിച്ചു. അത് എളുപ്പമല്ലേ? നിങ്ങളുടെ താടിമീശയിൽ എത്ര രോമങ്ങളുണ്ടോ അത്രയും വഴികളുണ്ട്. നിങ്ങൾക്ക് ഉറപ്പില്ലെങ്കിൽ ഞാൻ താടിയിൽ നിന്ന് ഓരോ രോമമായിട്ട് പറിച്ചെടുത്ത് എണ്ണിക്കാണിച്ചു തരാം. അപ്പോഴറിയാമല്ലോ എന്താ. മുല്ല ഇതും പറഞ്ഞ് അയാളുടെ മുഖത്തേക്ക് നോക്കി. പണ്ഡിതന്മാർ പിന്നെ തർക്കിക്കാൻ നിന്നില്ല. മുല്ല നാസറുദ്ദീൻ തങ്ങളെക്കാൾ ബുദ്ധിമാനാണെന്ന് അവർ സമ്മതിച്ചു. അദ്ദേഹത്തെ അവർ ഗുരുവായി സ്വീകരിച്ചു. ധീരനായ മുല്ല. ഒരു ദിവസം മുല്ല നാസറുദ്ദീൻ വഴിയരികിലുള്ള ചായക്കടയിലെത്തി. രണ്ടു പടയാളികൾ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ വീരകഥകൾ കേൾക്കാൻ കുറച്ചു പേരും കൂടിയിരുന്നു. ഒരു പടയാളി പറയാൻ തുടങ്ങി. ഒരു ദിവസം ഞാൻ റോഡിലൂടെ നടക്കുകയായിരുന്നു. പെട്ടെന്ന് അര ഡസനോളം ആളുകൾ എന്നെ ആക്രമിച്ചു. എൻ്റെ കൈവശമാണെങ്കിൽ ആയുധമൊന്നുമുണ്ടായിരുന്നില്ല. ഞാൻ മുഷ്ടി ചുരുട്ടി അവരെ ഇടിക്കാൻ തുടങ്ങി. ചിലർക്ക് മൂക്കിൽ തന്നെ കൊണ്ടു, ചിലരുടെ നെഞ്ചിലും വയറ്റിലുമൊക്കെ ഇടിച്ചു. ഇടികൊണ്ട് ഗത്യന്തരമില്ലാതെ അവരെല്ലാവരും ഓടിപ്പോയി. ഹോ, അത്ഭുതം തന്നെ, ഒരു ഗ്രാമീണൻ പറഞ്ഞു. അതെ അതെ, കേമം തന്നെ, മറ്റൊരാൾ പറഞ്ഞു. ഹും, ഇതിലെന്തിരിക്കുന്നു, അടുത്ത പടയാളി തുടങ്ങി. ഒരു ദിവസം ഞാൻ കൊട്ടാരവാതിലിൽ പാറാവ് നിൽക്കുകയായിരുന്നു. ഏതാണ്ട് പതിനഞ്ച് പേർ അവിടെ വന്നു. അവർക്ക് കൊട്ടാരത്തിനകത്ത് കയറണം. ഞാൻ അവരെ തടഞ്ഞു. അപ്പോൾ അവർ എന്നെ ആക്രമിച്ചു. ഞാൻ എൻ്റെ ഇരുതല മൂർച്ചയുള്ള വാളെടുത്ത് ഇടം വലം വെട്ടി. അവരിൽ പത്തു പേരെ കൊന്നു. ബാക്കിയുള്ളവർ ഓടിപ്പോയി. എനിക്ക് മുറിവൊന്നും പറ്റിയില്ല. എന്തൊരു ധീരത, ഒരു ഗ്രാമീണൻ പറഞ്ഞു. ഈ കഥകൾ മുല്ലയെ വല്ലാതെ മടുപ്പിച്ചു. പടയാളികളെ ഒന്ന് കളിയാക്കണമെന്ന് മുല്ലയ്ക്ക് തോന്നി. എനിക്കും ഒരു സാഹസം കാട്ടേണ്ടി വന്നു, മുല്ല നാസറുദ്ദീൻ പറഞ്ഞു. ഒരു ദിവസം തെരുവിൽ വെച്ച് ഞാനൊരു തടിയനുമായി ഒന്ന് കൂട്ടിമുട്ടി. ഞാൻ അയാളുടെ രണ്ട് കാലുകളും എൻ്റെ വാളുകൊണ്ട് വെട്ടിക്കളഞ്ഞു. ആരോ അയാളുടെ തല നേരത്തെ വെട്ടിക്കളഞ്ഞിരുന്നു. അതുകൊണ്ട് ഞാൻ അയാളുടെ കാലുകൾ വെട്ടി. അങ്ങനെ പടയാളികളുടെ തള്ളുകളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞ മുല്ല അവരെ തൻ്റെ വാക്കുകളിലൂടെ കളിയാക്കി.